ആലപ്പുഴ ജില്ലാ പഞ്ചായത്തിലെ വയലാർ ഡിവിഷനിൽ ചരിത്രപരമായ സ്ഥാനാർത്ഥി പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നടത്തിയത്. ഡിവിഷനിലെ ശക്തമായ പ്രചാരണ പരിപാടികളുമായി മുന്നോട്ടു പോവുകയാണ് സ്ഥാനാർത്ഥി അരുണിമ എം കുറുപ്പ്.
അരുണിമ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയാണ് കേട്ടോ. ജില്ലാ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് അരുണിമ.
വയലാർ ഡിവിഷനിൽ അരുണിമ ഇന്ന് വൈറലാണ്. അരുണിമ എന്ന ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ സംസ്ഥാന രക്ഷാധികാരിയുടെ വരവോടെ വയലാർ ഡിവിഷനിലേക്കുള്ള പോര് മുറുക്കുകയാണ് കോൺഗ്രസ്. ഡിവിഷനിലെ ആദ്യ പ്രതികരണങ്ങൾ തീർത്തും വിജയ പ്രതീക്ഷ നൽകുന്നതാണെന്ന് അരുണിമ കെ എം സി എൻ വാർത്തയോട് പ്രതികരിച്ചു.
ഞങ്ങൾക്കും ഒരവസരം, ഞാൻ അത്രമാത്രമാണ് ചോദിക്കുന്നത്. ഞങ്ങൾക്ക്, ഞാനൊരു സ്ത്രീയാണ്, അപ്പം എന്നെ കൊണ്ട് ഈ സമൂഹത്തിലുള്ള ജനങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒരു മോഹന വാഗ്ദാനമായിട്ടല്ല, എല്ലാ കാര്യങ്ങളിലും രാഷ്ട്രീയം നോക്കാതെ ഒന്നും നോക്കാതെ അവർ അവരിലൊരുവളായി ഈ ഒരു പ്രദേശത്ത് ഞാൻ ഉണ്ടാവും. പലർക്കും സംശയമുണ്ട്, ജയിച്ചു കഴിഞ്ഞാൽ വരുമോ, ഇവിടെ ഉണ്ടാവും. ഞാൻ ഇവിടെ തന്നെ വയലാറിൻ്റെ മണ്ണിൽ തന്നെ ഉണ്ടാവും.
അരുണിമയ്ക്കൊപ്പം സജീവമാണ് വയലാർ ഡിവിഷനിലെ കോൺഗ്രസ് നേതൃത്വം. K P C C member K R Rajendra പ്രസാദാണ് തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. നേതാക്കളായ ജോണി തച്ചാറ, മറ്റ് യു ഡി എഫ് നേതാക്കൾ എന്നിവരും അരുണിമയുടെ വിജയത്തിനായി ഒപ്പമുണ്ട്.
ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയായി ഞങ്ങളൊരു പുതുമുഖത്തെയാണ്, ഒരു യുവ പ്രതിഭയെയാണ് ഞങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്, മിസ് അരുണിമ മിസ് അരുണിമ. അരുണിമ അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ഈ ബ്ലോക്കിലെ, ഈ ഡിവിഷനിലെ മുഴുവൻ കോൺഗ്രസിൻ്റെ മുഴുവൻ നേതാക്കളെയും ഭാരവാഹികളെയും മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് ഭാരവാഹികൾ, അതുപോലെ തന്നെ മറ്റെല്ലാ വാർഡ് തലം വരെയുള്ള മുഴുവൻ ഭാരവാഹികളെയും നേരിട്ട് കണ്ട് സ്ഥാനാർത്ഥിയാകുന്നതിൻ്റെ കാര്യങ്ങളെല്ലാം അവരെല്ലാം അവരോടെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അത് കൂടാണ്ട് നെട്ടുപുരയ്ക്കൽ എന്ന് പറഞ്ഞ പ്രദേശത്ത് ഏതാണ്ട് നൂറോളം വരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുമായി, സ്ത്രീകളുമായി അവരെ പോയി സന്ദർശിച്ചു. അവരുടെ ജോലിയിടത്തിൽ തന്നെ ചെന്നു അവരുമായിട്ട് കാര്യങ്ങളെല്ലാം പങ്കുവച്ച് എന്നെ വിജയിപ്പിക്കണം, അവരെ വിജയിപ്പിക്കണമെന്നുള്ളത് അവരോട് അഭ്യർത്ഥിക്കുകയുണ്ടായി. അവരെല്ലാം ആവേശകരമായ ഒരു സ്വീകരണമാണ് അവർക്ക്, ഹൃദയത്തിൻ്റെ രീതിയിൽ തന്നെയുള്ള സ്വീകരണമാണ് അവർക്ക് കൊടുത്തിട്ടുള്ളത്.